എൻ്റെ പേര് മെറി ടോണി. ഞാൻ വൈക്കത്തുനിന്ന് വരുന്നു. ആം, ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ ഇളയ മകൻ മൂന്നാമത്തെ കുഞ്ഞിന് വേണ്ടി സാക്ഷ്യം പറയുന്നതിനാണ്. എനിക്ക് ശരിക്കും മൂന്നാമത്തെ കു- എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. മൂന്നാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റായി അഞ്ചാം മാസം നമ്മൾ സ്കാനിങ് ചെയ്തപ്പോൾ ആ, കുഞ്ഞിന് മൂന്നാഴ്ച ഗ്രോത്ത് കുറവുണ്ടെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അഞ്ച് ശതമാനത്തിൽ താഴെയാണ് വളർച്ചയെന്നാണ് റിപ്പോർട്ട്സിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഗ്രോത്ത് എൻഹാൻസ് ചെയ്യുന്നതിനായി ഹെപ്പാരിൻ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുകയും അങ്ങനെ ഞാൻ കോതമംഗലം ധർമ്മഗിരി ഹോസ്പിറ്റലിൽ ഹെപ്പാരിൻ തെറാപ്പിക്ക് വേണ്ടി അഡ്മിറ്റായി സ്റ്റാർട്ട് ചെയ്തു. അത് അഞ്ചാം മാസത്തിൽ തുടങ്ങി മുപ്പത്തിരണ്ട് ആഴ്ച വരെ കണ്ടിന്യൂ ചെയ്തു, ദിവസം രണ്ട് ഇഞ്ചക്ഷൻ വീതം. അങ്ങനെ ഇഞ്ചക്ഷനും ഡയറ്റ് കൺട്രോളും പ്രോട്ടീൻ ഡയറ്റ് സ്പെഷ്യലായിട്ട് എടുത്തു. അതുപോലെ തന്നെ ഞാൻ ഡയബറ്റിക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്ഷണ ഭക്ഷണങ്ങളെല്ലാം ഒന്നും കഴിച്ചുകൂടായിരുന്നു. ഭക്ഷണം കൂടുതലും കഴിക്കാൻ പാടില്ല, കുറച്ചും കഴിക്കാൻ പാടില്ല, ആം, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പ്രത്യേകതരം മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോയിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ അമ്മ കുഞ്ഞിനെ കുഞ്ഞ് കുഞ്ഞിനെ ഏഹ്, സുഖമായി നല്ല രീതിയിൽ നമുക്ക് കിട്ടുക കിട്ടിക്കഴിഞ്ഞാൽ ഏഹ്, സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് എൻ്റെ അമ്മ നേരുകയുണ്ടായി. കുഞ്ഞിൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മുതലേ ആ, എല്ലാ അവയവങ്ങൾക്കും വളർച്ച തീരെ കുറവായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ച് ശതമാനത്തിൽ താഴെ ഗ്രോത്ത് കാണിച്ചിരുന്നത്. അതുപോലെ തന്നെ കാലിൻ്റെയും കൈകളുടെയും എല്ലുകൾക്ക് നീളം കുറവായിരുന്നു. ആ, ഒന്നും തന്നെ കുഞ്ഞിനെ നമുക്ക് കിട്ടുമോ എന്ന് തന്നെ സംശയമായിരുന്നു. കിട്ടിയാൽ തന്നെ ആരോഗ്യവാനായ ഒരു കുഞ്ഞിനെ കിട്ടുമെന്ന് ഉറപ്പുമില്ലായിരുന്നു. ഏഹ് പ്രശ്നങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പക്ഷേ എന്ത് തന്നെ ആയാലും ദൈവഹിതപ്രകാരം ഉം, ദൈവത്തോട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയി. അങ്ങനെ മുപ്പത്തിരണ്ട് ആഴ്ചയായി. മുപ്പത്തിരണ്ടാമത്തെ ആഴ്ചയായിട്ടും കുഞ്ഞിന് ഒന്നര കിലോയിൽ കൂടുതൽ വെയിറ്റ് വെക്കുന്നില്ലായിരുന്നു. അങ്ങനെ എനിക്ക് എന്നെ ധർമ്മഗിരിയിൽ നിന്ന് രാജഗിരി, ആലുവ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് റെക്കമെൻഡ് ചെയ്തു, റെഫർ ചെയ്തു. ആ, അവിടെ ചെന്ന് മുപ്പത്തി രണ്ടാമത്തെ ആഴ്ചയിലും ഇതേ പ്രശ്നങ്ങൾ തന്നെ പറയുന്നുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ ഹാർട്ടിൻ ഹാർട്ട് ചുരുങ്ങിയിട്ടുണ്ട്, ആം, അല്ല തൊറാസിക് ക്യാവിറ്റി ചുരുങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, അവയവങ്ങൾക്ക് വലിപ്പക്കുറവാണ്, ഗ്രോത്ത് റിട്ടാർഡേഷൻ കാണിക്കുന്നുണ്ട്, ഉണ്ടായാൽ തന്നെ ഡ്വാർഫായിരിക്കും, ആ, കൈക്കും കാലിനും നീളം ഉണ്ടാവുകയില്ല. അങ്ങനെയെല്ലാം ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ആം, ഒത്തിരി കുഞ്ഞെ കിട്ടുമെന്ന് തന്നെ ഒരു ഒരു പ്രത്യേക അവസ്ഥയായിരുന്നു. അതിങ്ങനെ മുപ്പത്തിമൂന്നാമത്തെ ആഴ്ച മുപ്പത്തിരണ്ടാമത്തെ ആഴ്ച വരെ ഹെപ്പാരിൻ ഇഞ്ചക്ഷൻ കണ്ടിന്യൂ ചെയ്തു. മുപ്പത്തി മൂന്നാമത്തെ ആഴ്ച മുതൽ ആ, അതുവരെ ആഴ്- മാസത്തിൽ രണ്ട് തവണ രണ്ടാഴ്ച കൂടുമ്പോൾ സ്കാനിങ് ചെയ്തിരുന്നു.
മുപ്പത്തിമൂന്നാമത്തെ ആഴ്ച മുതൽ ആഴ്ചയിൽ രണ്ട് തവണ സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റും അതുപോലെ തന്നെ കുഞ്ഞിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനും കറക്റ്റ് അല്ലെങ്കിൽ പ്രോപ്പർ അല്ലെങ്കിൽ എത്രയും വേഗം കുഞ്ഞിനെ എമർജൻസി സിസേറിയൻ വഴി പുറത്തെടുക്കേണ്ടി വരുമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ മുപ്പത്തിമൂന്നാമത്തെ ആഴ്ച ഞാൻ ആദ്യത്തെ സ്കാനിങ്ങിന് ചെല്ലുമ്പോൾ എനിക്ക് നല്ല പനിയുണ്ടായിരുന്നു. അന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ കോവിഡ് പോസിറ്റീവുമായിരുന്നു. അതിനുശേഷം മുപ്പത്തിമൂന്നാമത്തെ ആഴ്ച അവസാനം ആഴ്ചയിൽ തന്നെ രണ്ടാമത്തെ സ്കാനിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞു പോകുന്നതായി കാണുകയും എമർജൻസി സിസേറിയന് വേണ്ടി ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറയുകയും ചെയ്തു. അങ്ങനെ മെയ് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിമൂന്നാം തീയതി രാത്രി പതിനൊന്ന് പതിനൊന്നിന് കുഞ്ഞിനെ എമർജൻസി സിസേറിയൻ വഴി പുറത്തെടുത്തു. ഒന്നര കിലോ സ്കാനിങ്ങിൽ കാണിച്ചിരുന്ന കുഞ്ഞിന് ജനിച്ചപ്പോൾ ഒന്ന് തൊള്ളായിരത്തി എൺപത്തേഴ് കിലോ തൂക്കമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാഴ്ചയിൽ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനും അതുപോലെ തന്നെ കൈക്കും കാലിനുമൊക്കെ ആവശ്യത്തിന് കുഞ്ഞിൻ്റെ വലുപ്പത്തിന് ആവശ്യത്തിനുള്ള നീട്ടവും എല്ലാം കണ്ടിരുന്നു കാഴ്ചയിൽ. പക്ഷേ കുഞ്ഞിന് ശ്വാസതടസ്സം നേരിട്ടതിനാൽ ജനിച്ച അന്ന് തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഒരാഴ്ചയോളം വെന്റിലേറ്ററിൽ കിടന്നിട്ടും വ്യത്യാസം ഒന്നും ഉണ്ടാവാഞ്ഞതിനാൽ ഉണ്ടായില്ല. അങ്ങനെ ഡോക്ടേഴ്സിനോട് ചോദിച്ചപ്പോൾ അമ്പത് ശതമാനം ചാൻസാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അതുപോലെ തന്നെ ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ബ്ലഡ് ഷുഗർ ലെവൽ ഒത്തിരി താഴെയായിരുന്നു. മുലപ്പാൽ കൊടുക്കാതെ ഡെക്സ്ട്രോസും ഗ്ലൂക്കോഗോൺ അതുപോലെ സ്റ്റിറോയിഡ് മെഡിസിൻ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ലംബാർ പങ്ക്ചർ ടെസ്റ്റും കാരിയോടൈപ്പിംഗ് ടെസ്റ്റും ചെയ്തിരുന്നു. ജനറ്റിക് ഇഷ്യൂസ്, മെറ്റബോളിക് ഇഷ്യൂസ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കേട്ട് എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് എൻ്റെ മദർ ഇൻ ലോ ഉടമ്പടി എടുത്തിരുന്നു. അങ്ങനെ ഉടമ്പടി തൈലം കുഞ്ഞിൻ എൻ I സിയിലായിരുന്ന കുഞ്ഞിൻ്റെ കൈകളിൽ നമ്മൾ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയുണ്ടായി. അതിനുശേഷം രാജഗിരിയിൽ നിന്ന് നമ്മൾ I C H Kottayam children's ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. പക്ഷേ അവിടെ ചെന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, മാതാവിൻ്റെ ഇടപെടൽ മൂലമായിരിക്കാം, കുഞ്ഞിന് വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. വെന്റിലേറ്ററിൽ നിന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ മാറ്റി. നാലാം ദിവസമായപ്പോൾ മുലപ്പാൽ കൊടുത്തു തുടങ്ങി ട്യൂബിലൂടെ. അഞ്ചാം ദിവസം മുലപ്പാൽ ഡയറക്റ്റ് ഫീഡ് ചെയ്ത് തുടങ്ങി. ഒമ്പത് ദിവസമായപ്പോഴത്തേക്കും കുഞ്ഞ് മുലപ്പാൽ കുടിച്ചുകൊണ്ട് തന്നെ ബ്ലഡ് ഷുഗർ ലെവല് കൺട്രോൾഡായി. അൾട്രാസൗണ്ട് സ്കാനിങ്ങും എക്സ്റേയും എടുത്തു നോക്കി. അപ്പം ആദ്യം ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് പോസിറ്റീവ് ആയിരുന്നു ട്രിപ്പിൾ ഡോപ്ലർ ടെസ്റ്റിൽ. സ്പൈൻ ഇൻടാക്റ്റ് ആണെന്ന് അറിഞ്ഞു. ആദ്യം സ്പൈനിൽ രണ്ട് ബോൺസിന് വളർച്ചക്കുറവുണ്ടെന്ന് പറഞ്ഞിരുന്നു എക്സ്റേ റിപ്പോർട്ട് അനുസരിച്ച്. പക്ഷേ പിന്നീട് നമ്മൾ ഈ റിപ്പോർട്ട് നോക്കിയപ്പോൾ സ്പൈൻ ഓക്കെയാണ്, അതുപോലെ ഹാർട്ട് ബൾജ് ചെയ്തിരുന്നു, ഹാർട്ടിൻ്റെ വാൾസ് തിക്കൻഡായിരുന്നു, അതെല്ലാം തനിയെ നോർമലായിക്കോളും എന്ന് ഡോക്ടർ പറഞ്ഞു. ഹാർട്ട് നോർമലായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ വേറെ ആ വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കാനിങ്ങിൽ കണ്ടത് കുഞ്ഞിൻ്റെ രണ്ട് വെയിൻസ്, കുഞ്ഞിൻ്റെ ഉള്ളിലെ രണ്ട് veins, hepatic vein, portal vein എന്ന് പറയും. ഒന്ന് വയറിൽ നിന്നും ലിവറിലേക്ക് പോകുന്നതും ഒരെണ്ണം ലിവറിൽ നിന്ന് ഹാർട്ടിലേക്ക് ബ്ലഡ് കൊണ്ടുപോകുന്നതും. ഈ രണ്ട് വെയിൻസും തമ്മിൽ സാധാരണഗതിയിൽ കണക്ഷൻ പാടില്ല, കമ്മ്യൂണിക്കേഷൻ പാടില്ല. പക്ഷേ കുഞ്ഞിന് ഈ രണ്ട് വെയിൻസും തമ്മിൽ കണക്റ്റഡ് ആണ് ഒരു ഭാഗത്ത്. ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഡയറക്റ്റ് ലിവറിലേക്ക് പോവാതെ വയറിൽ നിന്നും ഡയറക്റ്റ് ഹാർട്ടിലേക്ക് ബ്ലഡ് ഫ്ലോ ഉണ്ടാവും. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അപകടകരമാണ്. വേസ്റ്റ് മെറ്റീരിയൽസ് ബ്ലഡിൽ വരാം, അതുപോലെ ഓക്സിജൻ സപ്ലൈ സെല്ലിലേക്കുള്ളത് ബുദ്ധിമുട്ടാവും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരാം. പക്ഷേ മാതാവിൻ്റെ ഇടപെടൽ മൂലം ഇപ്പോൾ കണക്ഷൻ ഇപ്പോഴും ഉണ്ട്, പക്ഷേ അതിലൂടെ ബ്ലഡ് ഫ്ലോ ഇല്ല. ഇത് റെയർ കേസും കൂടിയാണ്. ലോകത്തിൽ തന്നെ എട്ടോ ഒമ്പതോ കേസുകളെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ റെഗുലർ ചെക്കപ്പ് പോകുന്നുണ്ട്, എല്ലാം നോർമലാണ്. ആ വെയിനിലൂടെ ബ്ലഡ് ഫ്ലോ ഇല്ല, കുഞ്ഞ് ആരോഗ്യവാനായിരിക്കുന്നു, പ്രോപ്പറായിട്ട് ഗ്രോത്ത് ഉണ്ട്, സാധാരണ കുട്ടികളെ പോലെ കരയുന്നു, ചിരിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ദൈവത്തിന് നന്ദി. പിന്നെ ഉടമ്പടി പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആദ്യം മുതലേ രാവിലെ ദിവസവും അമ്മയോടൊപ്പം ചെല്ലുന്നുണ്ടായിരുന്നു. ദൈവമേ നന്ദി.
എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. ബാറൂക്കിൻ്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം തിരുവചനമാണ്. തൻ്റെ കുഞ്ഞിൻ്റെ വളർച്ചക്കുറവ് അഞ്ചാമത്തെ ആഴ്ചയാണ്, അഞ്ചാമത്തെ മാസമാണ് കുഞ്ഞിന് വളർച്ചക്കുറവുണ്ടെന്നുള്ളത് തന്നെ അറിയുന്നതെന്നാണ് സിസ്റ്ററിനോട് പറഞ്ഞത്. അപ്പോൾ പിന്നീട് കുഞ്ഞിൻ്റെ കാര്യം, അഞ്ച് മാസമായ കുഞ്ഞ്, അപ്പോൾ കുഞ്ഞിനെ കുഞ്ഞ് എന്ത് വന്നാലും കുഞ്ഞുമായിട്ട് മുമ്പോട്ട് പോവുക, അതാണ് ഈ മകളെ തീരുമാനിച്ചത്. അങ്ങനെ തൻ്റെ കുഞ്ഞിനെ നോർമലായിട്ട് ലഭിക്കണമേ എന്നുള്ള ഒരു ആഗ്രഹം മാത്രം ബാക്കിയാക്കിയിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. ഉടം ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഓൺലൈൻ ഉടമ്പടിയൊക്കെ എടുക്കുന്നത്. തൻ്റെ അമ്മ ഉടമ്പടി എടുത്തിരുന്നു. ഉടമ്പടി തൈലം പൂശി കൊച്ചിന് കുഞ്ഞിനെ പ്രാർത്ഥിച്ചു. അത് കുഞ്ഞുണ്ടായതിന് ശേഷമാണ്. കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് പിന്നീട് യാതൊരുവിധ ഗ്രോത്തിൻ്റെ പ്രശ്നവും കണ്ടില്ല. കൈയുടെയും കാലുകളുടെയും ഒക്കെ എല്ലുകൾക്ക് നീളക്കുറവാണ്, കുട്ടി ദ്വാർഫായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. എന്നാൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് കുഞ്ഞിന് ആവശ്യത്തിനുള്ള എല്ലാ വളർച്ചയും അവയവങ്ങൾക്ക് ഉള്ള ഉള്ള ഒരു കുഞ്ഞിനെയാണ് ഇവർക്ക് പിന്നീട് ലഭിക്കുന്നത്. എന്നാൽ അതിനുശേഷം വീണ്ടും കുഞ്ഞിനെ വെന്റിലേറ്ററിലൊക്കെ കിടത്തേണ്ടി വന്നു. അൻപത് ശതമാനമാണ് കുഞ്ഞിൻ്റെ കുഞ്ഞിനെ കിട്ടുമെന്നുള്ള ചാൻസ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പിന്നീട് കുഞ്ഞിൻ്റെ വെയിനിൻ്റെ കാര്യം പറഞ്ഞു. അത് കുട്ടി എട്ട് ഒരു ലോകത്തിൽ തന്നെ വളരെ റെയറായിട്ടുള്ള ഒരു ചാൻസാണ്. എട്ട ഒൻപതാമത്തെ ഒരു ഇൻസിഡൻ്റാണിത്. ആ കുഞ്ഞിൻ്റെ വെയിൻ തമ്മിൽ കണക്ഷൻ ഉള്ളപ്പോൾ, അതായത് ലിവറിൽ നിന്ന് ഹാർട്ടിൽ, വയറിൽ നിന്ന് ലിവറിലേക്കും ലിവറിൽ നിന്ന് ഹാർട്ടിലേക്കുമുള്ള വെയിൻ, അപ്പോൾ ആ വെയിന് കണക്ഷൻ ഉണ്ടെങ്കിൽ അത് വീണ്ടും എന്തുമാത്രം സീരിയസ് ആണെന്നുള്ളത് നാം കേട്ടു. എന്നാൽ കണക്ഷൻ ഇപ്പോഴുമുണ്ട്, എന്നാൽ കുട്ടിക്ക് ആ ഒരു ബ്ലഡ് പാസ് ചെയ്യുന്നില്ല. അതാണ് നാം ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ കണക്ഷൻ ഉണ്ട്, എന്നാൽ ആ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നില്ല. അപ്പോൾ കുഞ്ഞിനെ അത് ബാധിക്കാത്ത രീതിയിൽ അമ്മ, പരിശുദ്ധ അമ്മ എല്ലാറ്റിൽ നിന്നും സംരക്ഷണം കൊടുക്കുന്നു.